പശുക്കൾ രാവിലെ പോകാൻ സമ്മതിക്കത്തില്ലേ? അഞ്ച്
O T P two five zero five zero two.
to Bar ദേക്കും Dard. Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസമായിട്ട് മഴയായ കാരണം നമ്മൾ റെസ്റ്റിലായിരുന്നു. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച മോർണിംഗാണ്. ഇന്ന് രാവിലെ കണ്ടില്ലേ, ഭയങ്കര മഴ എടുത്ത് വരിക. എന്നാലും നമ്മൾ റൈഡിന് ഇറങ്ങിയതാണ്. ഇപ്പം ആർ കെ പുരത്താണ് നമ്മളുള്ളത്. ആർ കെ പുരം ആർ കെ പുരത്ത് നിന്ന് നമ്മൾ ചെറിയൊരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത് ഗോദാമാക്കൾ വിടത്തില്ലേ, സെവൻ ഫിഫ്റ്റി നയൻ ഇവിടെ ഇവിടെയാണ് ലൊക്കേഷൻ. ഇന്നിനി എന്തായിരിക്കും മഴയുടെ സിറ്റുവേഷൻ അറിയില്ല. ठीक है बैठी.
आराम से बेटा, भाग लेते हो तुम। पीछे से ठोकेगी। चलो,
ഓ, പശുക്കൾ രാവിലെ പോകാൻ സമ്മതിക്കത്തില്ലേ?
नहीं नहीं, जाने नहीं दे रही है।
डर लगता है ना हटाने में।
हाँ।
अब थोड़ा पीछे करना, हम निकल जाएंगे.
आगे बच्चे पीछे।
അങ്ങനെ പയ്യനെ സ്കൂളിൽ കൊണ്ടുവിട്ട് ഇനി പുള്ളിക്കാരിയെ തിരിച്ചു കൊണ്ടുവിടണമല്ലോ. രണ്ട് ദിവസം കൊണ്ട് ഇതാണ് അവസ്ഥ. മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കുക. പക്ഷെ പെയ്യോ അതുമില്ല.
चलिए भैया, जहाँ से आए थे ना वहीं पर
नहीं अभी हम आया ना, वहीं पे जाना है क्या?
हाँ जी, वहीं पे जाना है। वहाँ का प्रॉपर एड्रेस वहीं पर पड़ता है।
यहाँ ये राइट है ना?
इधर ही थे ना?
हाँ हाँ, रहने दो आप, मैं यहाँ से पैदल चली जाऊँगी।
ആ ये वाला റേറ്റ് ना?
आप ये ले लीजिए, आप सीधा निकल जाइए।
ठीक।
सेवेंटी एट थी कि सेवेंटी टू?
Seventy six. ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. എഴുപത്തിയാറ് രൂപ. നാല് ഏഴ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഈ ഒരു ട്രിപ്പ് രണ്ട് സ്റ്റോപ്പാക്കി അവർ ആഡ് ചെയ്ത്. പുള്ളിക്കാരിക്ക് പയ്യനെ സ്കൂളിൽ വിടായിരുന്നു, അത് ഫസ്റ്റ് സ്റ്റോ സ്റ്റോപ്പാക്കി. തിരിച്ച് വീട്ടിൽ വരുന്ന സെക്കൻഡ് സ്റ്റോപ്പ്. എവിടെയെങ്കിലും രണ്ട് സ്ഥലത്ത് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ബുക്ക് ചെയ്യാം. സാകേത്, ആ ഇത് ഇത് കൊള്ളാം. അവിറൽ കൽറ, അവിറൽ കൽറ മാക്സ് ഹോസ്പിറ്റലിലേക്ക് കിട്ടി സാകേതിൽ. ഇതിനകത്തൂടെ കയറ്റി വിടത്തില്ലല്ലോ. Nivedita Kunj, gate number one. Aviral Kalra ആ ജാओ, ജൽദി ആ ജാओ, മഴ വരുന്നു, ജൽദി ആ ജാओ. Eight three eight nine nine three three eight nine.
Three three eight nine.
Okay byte ഏ ആ
नहीं हाँ, सीधा यहाँ यहीं के साइड में करके रख।
അങ്ങനെ നെക്സ്റ്റ് എൺപത്താറ് രൂപയുടെ ട്രിപ്പ് കഴിഞ്ഞു. മാക്സ് ഹോസ്പിറ്റലിലാണ്, സാകേത് മാക്സ് ആയത്. മൈതാൻ ഗാഡി രണ്ട് രണ്ട് കിലോമീറ്റർ ദൂരെ നിന്നൊക്കെ പിക്കപ്പ് ചെയ്തത്, സാകേത് മെട്രോയിൽ നിന്നൊക്കെ. ഇത്രയും ദൂരം പോയി എങ്ങനെ പിക്കപ്പ് ചെയ്യാനൊക്കെ? അവിടെ ചെല്ലുമ്പോഴത്തേന് ട്രിപ്പ് ക്യാൻസലാവും. ബാർ ജാനേ Malviya Nagar to Saket five minute പിക്കപ്പോ. Nainika Kalita, Nainika Kalita, what a name. Kidukki Kidukki എന്നായിരുന്നു.
ഇത് വേറൊരു മാക്സ്, അടുത്തടുത്ത് രണ്ട് മാക്സാ. ഇവിടെ പണി നടക്കും, അതാ ഇത്രയും ചെളി കണ്ടോ. മഴ ഇപ്പം പെയ്യുന്നോർത്ത് ഞാൻ പറന്ന് വന്ന ആ റൈഡ്. ഇപ്പോൾ കണ്ടില്ലേ, മഴ പോയി. What A കാലാവസ്ഥ, മനസ്സിലാവുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല.
Hello.
G location pay കടോ മേനെ.
Positive आ रहे हैं।
हाँ जी
O T P two five zero three five zero three.
two zero three okay but ठीक है. അങ്ങനെ ഫോർട്ടി ഫൈവ് റുപ്പീസിൻ്റെ മൂന്നാമത്തെ റൈഡ് കഴിഞ്ഞു. നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് ലാജ്പത് നഗറിന് കിട്ടി. ലാജ്പത് നഗർ മഴ മാറി, അതുകൊണ്ട് നമുക്ക് പോവാം. Saket metro gate number two ആണ് റോഹൻ്റെ ട്രിപ്പ്. ഇവൻ ഇവിടെ കൂടെ പോലീസുകാർ നിൽപ്പുണ്ടല്ലോ, പണിയാവോ? ബാർ ദേക്കും ദർദ seven three four nine ബൈറ്റി.
അങ്ങനെ ഇന്ന് നമ്മൾ മൂന്നര മണിക്കൂർ കൊണ്ട് ടോട്ടൽ ഏഴ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് രൂപയ്ക്കാണ് ഇന്ന് ഓടിയത്. പന്ത്രണ്ടര ആയപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു. ആ ഒരു മഴ തോർന്നത് വൈകിട്ട് ഏഴ് മണിക്കാണ്. അത് കാരണം ഇന്ന് വേറെ ഒരു ട്രിപ്പും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഓണാശംസകൾ.